മുതലക്കുഞ്ഞുങ്ങളെ തിന്നുന്ന മനുഷ്യവലുപ്പമുള്ള പക്ഷി ഷൂബിൽ എന്ന പക്ഷികളിലെ വേട്ടക്കാരൻ. ഏകാന്തമായി ജീവിക്കുന്ന ഷൂബില്ലുകൾ 4.5 കോടി മുതൽ 6.6 കോടി വരെ വർഷം മുൻപാണ് ഭൂമിയിൽ ഉത്ഭവിച്ചതെന്നാണ് കരുതപ്പെടുന്നത്. പക്ഷികളിലെ കൊടും ഭീകരൻ എന്നറിയപ്പെടുന്ന പക്ഷിയാണ് ഷൂബിൽ. ആദ്യ കാഴ്ചയിൽ തന്നെ ആരെയും ഭയപ്പെടുത്തുന്നതാണ് ഇവയുടെ ശരീരപ്രകൃതിയും ചേഷ്ടകളും. ചൂഴ്ന്നിറങ്ങുന്ന നോട്ടം, ശ്രദ്ധയോടെ പരിസരം വീക്ഷിച്ച് പൊടുന്നനെ പറന്നിറങ്ങി ഇരയെ കൊക്കിലൊതുക്കുന്ന വേട്ടരീതി, മൂർച്ചയേറിയതും ഒരു അടി വരെ നീളവുമുള്ള കൊക്ക്, ഇരയെ എളുപ്പത്തിൽ റാഞ്ചിയെടുക്കാൻ ശേഷിയുള്ള ദൃഢമായ കാലുകൾ എന്നിങ്ങനെ നീളുന്നു ഇവയുടെ പ്രത്യേകതകൾ. പൂർണ്ണ വളർച്ചയെത്തിയ ഷൂബിലുകൾക്ക് 5 അടി വരെ ഉയരത്തിൽ വളരാൻ കഴിയുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. അതായത് ഒരു മനുഷ്യനോളം തന്നെ വലുപ്പത്തിൽ. കിഴക്കൻ ആഫ്രിക്കയിലെ വരണ്ട പ്രദേശങ്ങളിലും ചതുപ്പ് നിലങ്ങളിലുമൊക്കെയാണ് ഈ പക്ഷികൾ ജീവിക്കുന്നത്. മീനുകളെയും ഉരഗങ്ങളെയുമാണ് ഇവ സാധാരണ ഭക്ഷിക്കുന്നതെങ്കിലും ജേണൽ ഓഫ് ആഫ്രിക്കൻ ഓർണിത്തോളജിയിൽ പ്രസിദ്ധീകരിച്ച 2015 ഒരു പഠനത്തിൽ ഷൂബിൽ ഈൽ, പാമ്പുകൾ, മുതല കുഞ്ഞുങ്ങൾ എന്നിവയും ഭക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്നതായി പറയുന്നുണ്ട്. ഭീമാകാരമായ കൊക്കും നീളമുള്ള മെലിഞ്ഞ കാലുകളുമാണ് ഈ പക്ഷിയെ പതിയിരുന്ന് ആക്രമിക്കാൻ ഭീകരനായ വേട്ടക്കാരനാക്കി മാറ്റുന്നത്. ലോകത്ത് ഏറ്റവും നീളമുള്ള കൊക്കുള്ള മൂന്നാമത്തെ പക്ഷി കൂടിയാണ് ഷൂബിൽ. സ്റ്റോർക്ക് എന്ന പക്ഷിയുടെ ഗണത്തിൽ ഇവയെ പെടുത്താറുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ബലാനിസെപ്സ് എന്ന ജനുസിൽ ഉൾപ്പെട്ട ഒരേയൊരു പക്ഷിയാണ് ഷൂബിൽ. പെലിക്കനുകളാണ് ഇവയുടെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ. 14.5 കോടി മുതൽ 6.6 കോടി വർഷം വരെ മുമ്പാണ് ഈ പക്ഷികളുടെ പൂർവികർ ഭൂമിയിൽ ഉത്ഭവിച്ചതെന്നാണ് കരുതപ്പെടുന്നത്. ഏകാന്തമായി ജീവിക്കുന്ന പക്ഷികളാണ് ഷൂബിലുകൾ. എന്നാൽ പ്രജനന സമയത്ത് ഇവ ഇണചേരാനായി പരസ്പരം ബന്ധത്തിലാകും. ഒരു പങ്കാളിയുമായി മാത്രമേ ഇവ ഒരു സീസണിൽ ബന്ധം പുലർത്തുകയുള്ളൂ. ഒരു കുട്ടിയായിരിക്കും ഒരു പ്രജനന സീസണിൽ ഇവയ്ക്കുണ്ടാവുക. വംശനാശ ഭീഷണി നേരിടുന്ന പക്ഷികളുടെ കൂട്ടത്തിലാണ് ഷൂബിലുകളെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഇനത്തിൽപ്പെട്ട 5000 മുതൽ 8000 വരെ പക്ഷികൾ മാത്രമാണ് ഇനി ഭൂമിയിൽ അവശേഷിക്കുന്നതെന്നാണ് International Union for Conservation of Nature report ചെയ്യുന്നത്.